ചേർപ്പ് ഭഗവതി ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് തുടക്കമായി. ജൂലൈ രണ്ട് വരെയാണ് സപ്താഹ യജ്ഞം നടക്കുക. ഗുരുവായൂർ ക്ഷേത്രം മുൻ മേൽശാന്തി ബ്രഹ്മശ്രീ മൂർക്കന്നൂർ ശ്രീഹരി നമ്പൂതിരിയാണ് യജ്ഞാചാര്യൻ. ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തോടനുബന്ധിച്ച് വ്യാഴാഴ്ച സൂത ശൗനക സംവാദം മുതൽ മനു കർമ്മദ സംവാദം വരെയുള്ള ഭാഗങ്ങൾ പാരായണം ചെയ്തു. നിരവധി ഭക്തരാണ് സപ്താഹ യജ്ഞത്തിന്റെ ഭാഗമായത്.
ഉപാഖ്യാനങ്ങളുണ്ട്, ഉപകഥകളുണ്ട്. അതിലൂടെയൊക്കെ കടന്ന് നാമസങ്കീർത്തനത്തിലൂടെയും കീർത്തനങ്ങളിലൂടെയും പാരായണത്തിലൂടെയും പ്രഭാഷണത്തിലൂടെയൊക്കെ ഈ ഏഴ് ദിവസങ്ങളെയും ആ ഏഴു ദിവസങ്ങളിലൂടെ നമ്മുടെ ജീവിത യാത്രയെയും ശോഭനമാക്കാനും ഭക്തി നിർഭരമാക്കാനും സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ദീപാരാധനയോടുകൂടി നമുക്ക് ആരംഭിക്കാം. തുടർന്ന് പത്മപുരാണാന്തർഗതമായിരിക്കുന്ന ശ്രീമദ് ഭാഗവതത്തിന്റെ മാഹാത്മ്യം, അതിൽ ആദ്യത്തെ അധ്യായം ഭക്തി നാരദ സംവാദം പാരായണം ചെയ്ത് അതിനെ പ്രഭാഷണ രൂപത്തിൽ ആ ആറധ്യായങ്ങളെയും അനുസ്മരിച്ച് നമുക്ക് ഭഗവത്പാദങ്ങളിൽ സമർപ്പിക്കാം. ദീപാരാധന. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം. പവനപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം. ദേവി മഹേശ്വരി പാർവതി ശങ്കരി.
ശരണം മേ തവ ചരണയുഗം.